mannarkkad പൊമ്പ്രയിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മൂന്ന് വയസ്സുകാരിയെ തെരുവുനായ ആക്രമിച്ചു. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം.
പൊമ്പ്ര തെട്ടുമ്മൽ കാരക്കാട് സഫ്വാന്റെ മകൾ സിജയ്ക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. വീടിന്റെ മുറ്റത്ത് കാറിന് സമീപം കളിക്കുകയായിരുന്ന കുഞ്ഞ് പുറത്തുനിന്നെത്തിയ നായ കാലിൽ കടിക്കുകയായിരുന്നു. മാതാവ് വടിയെടുത്തോടിച്ചിട്ടും നായ കുഞ്ഞിന്റെ കാലിൽ നിന്ന് പിടിവിട്ടില്ലെന്ന് ബന്ധു പറഞ്ഞു.
വീടിന് വീടിൻ്റെ അടിയിലൊരു അല്ല, വീട്ടിൽ കാറുണ്ട്. കാറിൻ്റെ അടിയിൽ നായ കിടക്കായിരുന്നു. വേറെ ഒരു നായ കൂടി ഉണ്ടായിരുന്നു. അതിപ്പോൾ കടിച്ച് വലിച്ച് പിടിച്ച് നമ്മൾ ആൾ എടുത്തപ്പോഴും കൂടി കുട്ടീനെ നായ കിട്ടുന്നുണ്ടായിരുന്നില്ല. അത്രയും ഗൗരവമായിട്ട് നായ കടിച്ച് കടിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയും കുട്ടിയും വീട്ടുകാരും എല്ലാവരും പേടിച്ച് നാട്ടുകാർ ഓടി വന്നുകൊണ്ടാണ് നായ വിട്ടിട്ട് വിട്ടിട്ട് പിന്നെയും നായ അത് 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 നാല് വാരം ചുറ്റിയും പറ്റി നടക്കുന്നുണ്ട് എന്നാണ്.
പരിക്കേറ്റ കുഞ്ഞിനെ mannarkkad താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കു ശേഷം വിട്ടയച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.